പൊതുജനാരോഗ്യ സംരക്ഷണത്തിനായി സംസ്ഥാന സർക്കാർ നടത്തുന്നത് സമാനതകളില്ലാത്ത പോരാട്ടമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി ഡോക്ടർ വീണ ജോർജ്ജ്. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അമ്മയും കുഞ്ഞും ബ്ലോക്കിന്റെയും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെയും മറ്റ് വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആരോഗ്യമേഖലയിൽ കേരളം നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആതുരാലയങ്ങളിലെ വികസന മുന്നേറ്റം അതിനുദാഹരണമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
എൻ എം സി മാനദണ്ഡം അനുസരിച്ച് ഒരു കാര്യം നമ്മളിപ്പോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് സി സി ടി വികൾ സ്ഥാപിക്കണം എന്നുള്ളതാണ്. എൻ എം സി മാനദണ്ഡം മാത്രമല്ല, സംസ്ഥാനത്ത് നമ്മൾ സേഫ്റ്റി ഓഡിറ്റ് നടത്തിയതിന്റെ കൂടി അടിസ്ഥാനത്തിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ അത്യാവശ്യമായി സി സി ടി വികൾ സ്ഥാപിക്കണം. അത് പ്രത്യേകമായിട്ടുള്ള ഇടങ്ങളിൽ അത് പോലീസ് കൂടി നടത്തിയ, പോലീസും ജില്ലാ ഭരണകൂടവും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് അത് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതിന് ഇരുപത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ച് സി സി ടി വികൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ക്രിക്കറ്റ് ഗ്രൗണ്ട് നവീകരിച്ചിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ക്രിക്കറ്റ് ഗ്രൗണ്ട് നവീകരിച്ചത്. ഇതൊക്കെ സാധ്യമായത് ഒരു വ്യക്തിയോ രണ്ട് വ്യക്തികളുടെ ഒന്നും ശ്രമം കൊണ്ടല്ല, നിങ്ങളുടെ എല്ലാവരുടെയും ഇൻവോൾവ്മെന്റും ടീം വർക്കും കൊണ്ടാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു ചങ്ങലയുടെ കണ്ണികൾ പോലെയാണ് നമ്മളെല്ലാവരും. ഒരിടത്തൊരു കുഴപ്പമുണ്ടായാൽ നമ്മളെ മുഴുവൻ ബാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥതയോടെ, സമർപ്പണത്തോടെ ഡി എം ഇ മുതൽ നമ്മുടെ ഓരോരുത്തരും ആ രീതിയിൽ ഇടപെടുന്നത് കൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്.
ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അലുമിനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം ബോർഡ് മന്ത്രി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി. Medical college principal doctor B Sheela project report അവതരിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, Puzhakkal block panchayat president Leela Ramakrishnan, Avanur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി, മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ദേവസി, ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ടീച്ചർ, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി ബിജു, വടക്കാഞ്ചേരി നഗരസഭാ കൌൺസിലർ കെ കെ ശൈലജ, അവണൂർ ഗ്രാമപഞ്ചായത്ത് അംഗം Thomas P Puthiri, Thrissur dental college principal doctor P M Shameena, ജില്ലാ മെഡിക്കൽ ഓഫീസർ ശ്രീദേവി തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷ് സ്വാഗതവും മെഡിക്കൽ കോളേജ് ആശുപത്രി superintendent in charge doctor M Radhika നന്ദിയും പറഞ്ഞു. C C T V news, Velur.